अब्बा खुदा तू है मेरा, अब्बा खुदा तू है मेरा, अब्बा खुदा तू है मेरा, अब्बा पिता तू है मेरा। चोट मुझको लगे दर्द तुझको होता है, मेरे आंसू के पहले तेरा आंसू बहता है, मेरे आंसू के पहले तेरा आंसू बहता है। अब्बा खुदा तू है मेरा, अब्बा पिता तू है मेरा।
നമുക്ക് നമ്മുടെ ഹാർട്ടിലൊരു പെയിൻ ഉണ്ടെന്ന് തോന്നണേക്കാളും മുമ്പ് ആ പെയിനെ ഓർത്ത് അബ്ബാ പിതാവിൻ്റെ ഹാർട്ട് വേദനിച്ച് കഴിഞ്ഞു. നമ്മളിവിടെ വേദന എടുക്കുമ്പോൾ സുഖിക്കണ അപ്പനല്ല നമുക്കുള്ളത്. നമ്മുടെ പാപം കൊണ്ട് തന്നെ നമ്മൾ വേദന അനുഭവിക്കുമ്പോൾ പാപം ചെയ്യാത്ത അപ്പൻ്റെ ഹാർട്ടും പെയിനായിക്കൊണ്ടിരിക്കുന്നു, വേദനിച്ചു കൊണ്ടിരിക്കുന്നു. എന്തിനാണ് ദൈവം മനുഷ്യനായിട്ട് ഇത്രയും പങ്കപ്പാട് കഴിച്ചത്? നമ്മളോട് ആരോടെങ്കിലും ഒരു പട്ടിയാവാൻ പറഞ്ഞാൽ നമുക്ക് പട്ടിക്കൂട്ടിൽ ഇങ്ങനെയൊക്കെ എടുക്കാനൊക്കെ പറ്റുമോ?
ഇല്ല.
ദൈവം മനുഷ്യനായി വന്നു സ്നേഹം കൊണ്ടാ അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തത്. പിതാവ് അയച്ചതാണ് പുത്രനെ, പരിശുദ്ധാത്മാവിനെ അയച്ചു നമ്മളെ തിരികെ അബ്ബാ പിതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. സത്യമാണിതൊക്കെ. നമ്മൾ ലോകത്തിന്റെ ഓരോ വ്യഗ്രതയിലും കാര്യങ്ങളിലും പെട്ടിട്ട് അതാണ് സത്യം എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ഈശോയുടെ രണ്ടാമത്തെ വരവിന് മുമ്പ് ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചു വരാം. വിളിക്കപ്പെട്ടവർ അനേകം, തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം എന്ന് പറയുമ്പോൾ നമുക്കും തെരഞ്ഞെടുക്കപ്പെടാം. ഇനിയും ചാൻസ് ഉണ്ട്. കമോൺ, അനുതപിക്കാം. ചെയ്ത പാപങ്ങളെ ഓർത്ത് അനുതപിക്കാം. അവരോട് ഇവരോടും ദേഷ്യം വെച്ചിരിക്കലും അവരിവരെയും കുറ്റം പറയലും പഴി പറയലും അങ്ങനത്തെയൊക്കെ നിർത്താം. കുറെ ആയില്ലേ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും നടന്നോ ഇതുവരെ? ഇല്ലല്ലോ. വെറുതെ ഇരുന്ന് ഒറ്റയ്ക്കായിരിക്കുമ്പോൾ വെറുതെ ഇരുന്ന് വെറുതെ ഇങ്ങനെ പറയും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അപ്പൊ ഈ ഞങ്ങളെന്ന് പറയുമ്പോൾ കുറെ ആൾക്കാരുണ്ടല്ലോ, അതിൽ ഞാനും ഉണ്ടല്ലോ, ഒരപ്പൻ്റെ മക്കളാണല്ലോ. ഇങ്ങനത്തെ ബോധ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഇന്ന് നിറയട്ടെ. ഈ വാക്കുകള്, ഈ സ്വരം, ഇതൊക്കെ നിങ്ങളുടെ കാതുകളിലും ഹൃദയത്തിലൊക്കെ റിസൗണ്ട് ചെയ്യട്ടെ, മുഴങ്ങി കേൾക്കട്ടെ. സത്യം നിങ്ങളുടെ ഉള്ളിൽ നിറയട്ടെ.
ആമേൻ.
പൂർണ്ണമായി ഉദിക്കുമ്പോൾ അപൂർണമായ അപൂർണമായതൊക്കെ അസ്തമിക്കട്ടെ, പൂർണ്ണമായ ഉദിക്കട്ടെ.
അപൂർണമായ അസ്തമിക്കുന്നു. ആമേൻ.
പൂർണ്ണമായ ദൈവസ്നേഹം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കട്ടെ. നീ ആര് തന്നെയായാലും, ചിലപ്പോൾ വിശുദ്ധിയിൽ ജീവിക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ പാപത്തിൽ ജീവിക്കുന്ന ആളായി, ആര് തന്നെയായാലും ഈ നിമിഷം നിന്റെ ഹൃദയത്തിൽ ദൈവസ്നേഹത്തിൻ്റെ ആ തുള്ളികൾ വന്ന് പതിക്കട്ടെ. അനുതാപം ഉണ്ടാവട്ടെ. നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ?
ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യം.
ദൈവം ഇതാ ആ കരുണാ സ്നേഹം ഒഴുക്കുന്ന എന്തിനാ? നിനക്ക് അനുതാപം വരാൻ, പാപത്തിന്റെ ചെളിക്കുഴിയിൽ നിന്ന് എഴുന്നേൽക്കണം എന്നുള്ള ഒരു ബോധം, ബോധ്യം വരാൻ. ധൂർത്തപുത്രനെ പറ്റി പറയുമ്പോൾ അവന് സുബോധമുണ്ടായപ്പോൾ, അപ്പൊ ഈ ബോധമൊക്കെ കെട്ടുകിടക്കുകയാണെങ്കിൽ, ബോധക്കേടുണ്ടെങ്കിൽ, ബോധരഹിതമാണെങ്കിൽ, അല്ലെങ്കിൽ അബോധമാണെങ്കിൽ നമുക്ക് ബോധത്തിലേക്ക് വരാം, സുബോധത്തിലേക്ക് വരാം. സത്യമായ ദൈവം, സ്നേഹമായ ദൈവം, ഇതൊക്കെ റിയാലിറ്റീസ് ആവട്ടെ. കുറച്ചു പേര് കുറെ പ്രാവശ്യം നുണ പറഞ്ഞതുകൊണ്ട് അത് സത്യാന്ന് വിചാരിക്കല്ലേ. അതുകൊണ്ടാണ് ഇന്ന് ദൈവം കുറച്ച് ആൾക്കാരെ കൊണ്ട് കുറെ സത്യങ്ങൾ വിളിച്ചു പറയിപ്പിക്കുന്നത്. ഇതൊക്കെ സത്യാട്ടോ എന്ന് മുഴങ്ങാൻ വേണ്ടിയിട്ട്. അസത്യങ്ങൾ കുറേ നാൾ മുഴങ്ങിയത് കൊണ്ട് അത് സത്യമാവണമെന്നില്ല. ദൈവവചനമാണ് സത്യം. ആ ദൈവവചനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന ബോധ്യങ്ങൾ, സത്യബോധ്യങ്ങൾ നമ്മുടെ ഉള്ളിലും ചുറ്റിലൊക്കെ നിറയട്ടെ. ഇനിയും മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന അസത്യങ്ങളും നുണകളൊക്കെ അപ്രത്യക്ഷമാവട്ടെ.
ആമേൻ.
ദൈവത്തിന്റെ വചനം കൊണ്ടും ദൈവത്തിന്റെ സത്യം കൊണ്ടും ദൈവത്തിന്റെ ആത്മാവ് കൊണ്ടും നിങ്ങളും നിങ്ങളായിരിക്കുന്ന സ്ഥലമൊക്കെ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് കിട്ടിയിട്ടുള്ള വരം ഉപയോഗിച്ച് ശക്തമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
സ്നേഹം കൊണ്ടാണ്. ദൈവത്തിന്റെ സ്നേഹം കുറച്ച് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറെ പേര് ഈ സ്നേഹം അനുഭവിക്കണമെന്നുണ്ട്. നിങ്ങൾക്കുണ്ടോ?
യെസ്.
യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ട് ലൈക്ക് കിട്ടാനും കമൻറ്റ് കിട്ടാനും ഒന്നുമല്ല, സത്യമാണ് പറയുന്നത്. ദൈവം പ്രേരിപ്പിച്ചുകൊണ്ട് പറയുന്നതാണ്. വേറെ ഒരു ലക്ഷ്യമില്ല, വേറെ ഒരു ഉദ്ദേശമില്ല. അങ്ങനെ വല്ലവരും വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി തെറ്റി. ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. തിന്മയായിട്ടുള്ളതൊക്കെ അപ്രത്യക്ഷമാവട്ടെ. ഞങ്ങളും ഓരോ ദിവസവും ഇങ്ങനെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ പൊടിപടലങ്ങൾ, മാലിന്യങ്ങളുണ്ടെങ്കിൽ അപ്പപ്പം ക്ലിയർ ആക്കി ആത്മാവ് കുളിച്ച് കുളിച്ച് റെഡി ആയിരിക്കുക, കുമ്പസാരിക്കുക, പരിശുദ്ധ കുർബാന, അനുതപിക്കുക. മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞില്ലേ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നതൊക്കെ എത്രമാത്രം അനുതാപാവസ്ഥയിലായിരിക്കാം, മാംസ ഹൃദയത്തോടു കൂടി ആയിരിക്കാം, എത്രമാത്രം ആ ഉരുകിയ അവസ്ഥയിലായിരിക്കാം, മനസ്സുരുകി ഹൃദയം നുറുങ്ങി.
ഞങ്ങളിപ്പോൾ പെർഫെക്റ്റ് ആയതുകൊണ്ടല്ല ഇത് പറയുന്നത്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ ദൈവസ്നേഹ അവസ്ഥയിലായിരിക്കാം. ആരും വലുത് ചെറുത് അങ്ങനെയൊന്നുമില്ല. ഹൃദയം എപ്പോഴും ഒരു അനുതാപ അവസ്ഥയിൽ, കർത്താവെ തെറ്റിപ്പോയി എവിടെയാ ശരിയാക്കണ്ടേ, ആ എല്ലാവരും കൂടി ഒരുമിച്ച് വരണല്ലോ, എല്ലാവരും കൂടി ഒരുമിച്ച് സ്നേഹത്തിൽ വരണല്ലോ. ഇപ്പൊ തന്നെ തുടങ്ങണേ, ഈ ഭൂമിയിൽ വെച്ച് തുടങ്ങണം. അപ്പൊ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഒരുമിച്ച് എല്ലാവരും കൂടി സ്വർഗത്തിൽ പോകാം. അപ്പൊ സ്വർഗത്തിൽ നമുക്ക് നിത്യമായിട്ട് സൗഭാഗ്യം സന്തോഷം അനുഭവിക്കാം ഒരുമിച്ച്. അപ്പൊ സ്വർഗത്തിൽ കാണുമ്പോ ഇതൊക്കെ ഓർക്കണേ അല്ലേ? നിങ്ങൾ വരുന്നുണ്ടോ?
Yes.
ആ ഞങ്ങളുണ്ട്.
ആ, കുറെ പേർക്ക് ആഗ്രഹം തന്നെ കെട്ടുകിടക്കുക സ്വർഗത്തിൽ പോണെന്ന്. ഇത് കാണുന്ന എല്ലാവർക്കും സ്വർഗത്തിൽ പോണെന്നുള്ള ആഗ്രഹമെങ്കിലും ഉണ്ടാവട്ടെ.
ആമേൻ.
Amen.
ചിലർ പറയണ അച്ഛന്മാരും സിസ്റ്റർമാരൊക്കെ കെട്ടുകഥകൾ ഉണ്ടാക്കിയതത്ര സ്വർഗം നരകം എന്നൊക്കെ പറയുന്നത്.
അല്ല, ഗോഡ്സ് ഓൺ പ്ലേസ് ആണ്.
അപ്പം സ്വർഗമുണ്ട്, നരകമുണ്ട്. നമുക്ക് നരകത്തിൽ പോണ്ട, സ്വർഗത്തിൽ പോണം. മരിച്ചു കഴിഞ്ഞാൽ സ്വർഗാണോ നരകാണോ എന്നുള്ളത് നമ്മൾ ഇപ്പൊ തന്നെ നമ്മളൊരു ചോയ്സ് എടുക്കണം. ജീവനും മരണവും നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. സ്വർഗത്തിന് വേണ്ടിയുള്ള ആഗ്രഹം എല്ലാവരുടെ ഉള്ളിലുണ്ടാവട്ടെ. അത് തന്നെ നശിച്ചുകൊണ്ടിരിക്കുക. ദുഷ്ടാരൂപികൾ ഓരോ നുണ പറഞ്ഞിട്ട് സ്വർഗ്ഗമില്ല നരകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെവിയിൽ ഓരോ നുണകൾ വെച്ചിട്ടുണ്ടെങ്കിൽ, വിഷം കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ. സ്വർഗം വേണം നമുക്ക്. നമുക്ക് ഒരുമിച്ച് സ്വർഗത്തിൽ നിത്യമായി ജീവിക്കണം. ദൈവരാജ്യം ഇപ്പൊ തന്നെ നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. മരിച്ചു കഴിഞ്ഞാൽ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ ഇടവരട്ടെ. ഈശോ പറഞ്ഞില്ലേ, ഞാൻ സ്ഥലമൊരുക്കാൻ പോകുന്നു, ഞാനാണ് വഴി, പിതാവിലേക്ക് പോകണം, ഇതൊക്കെ പറഞ്ഞില്ലേ ഈശോ?
ഉം.
അപ്പൊ ഇതിന്റെ കൂടുതൽ ആന്തരിക അർത്ഥങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ കൂടുതൽ പ്രാർത്ഥന, ദൈവവചനം ഇതിലേക്ക് വരണം, വന്നേ പറ്റൂ. ഇനി മറ്റ് ബിസിനസ് മറ്റു കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് മാറ്റിവെച്ച് ഇതിലേക്ക് വാ. കുടുംബ പ്രാർത്ഥന, പേഴ്സണൽ പ്രെയർ ഇതൊക്കെ വേണം. കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. എത്രയോ സിസ്റ്റർമാര് അച്ഛന്മാര് തന്നെ പണ്ടത്തെ പോലെ ഈശോയുടെ സ്നേഹമില്ല എന്നൊക്കെ പറയുന്നവര്, ആകെ ആത്മീയ ജീവിതം കെട്ടുകിടക്കാന്ന് പറയുന്നവർ കുറേ പേരുണ്ട്. അപ്പൊ എൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ ആദ്യം പറയാം, കൊന്ത ചെല്ലാറുണ്ടോ? കൊന്ത ആദ്യം ഒരു ജപമാല ചൊല്ലി തുടങ്ങും. ആ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വരുമ്പോൾ നമുക്ക് ഈ വിട്ടുപോയ ആ ഇതൊക്കെ തിരിച്ചു കിട്ടും. ഒരു ഡിസ്കണക്റ്റഡ് ആയതൊക്കെ മെല്ലെ മെല്ലെ കണക്റ്റഡ് ആയി തുടങ്ങും ദൈവമായിട്ട്, ദൈവിക കാര്യങ്ങളായിട്ട്. അങ്ങനെ ഒരു അടിസ്ഥാനം കൊണ്ട് തുടങ്ങാം. ഒരുക്കത്തിന്റെ കാലഘട്ടമാണ് ഈശോയുടെ രണ്ടാമത്തെ വരവിനുള്ള ഒരുക്കത്തിന്റെ കാലഘട്ടം. നമ്മൾ ഒരുങ്ങണം. ഈശോ എപ്പോഴാ വരണെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ടും പറഞ്ഞിരുന്നിട്ടൊന്നും കാര്യമില്ല. എപ്പോ വേണമെങ്കിലും വരാം. ഒരുങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
അപ്പോൾ ഒരുമിച്ച് ഒരേ പിതാവിൻ്റെ മക്കളായ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരുങ്ങാം. നീ വലുത് ഞാൻ ചെറുത് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുങ്ങണം. ഞങ്ങളും ഒരുങ്ങിക്കൊണ്ടിരിക്കുക, ഞങ്ങളും ഒരുങ്ങുന്നു, നിങ്ങളും ഒരുങ്ങണം, എല്ലാവരും ഒരുങ്ങണം. അച്ഛന്മാരും സിസ്റ്റർമാരും ബിഷപ്പ്മാരും എല്ലാവരും ഒരുങ്ങണം, എല്ലാവരും ഒരുങ്ങണം. പേഴ്സണൽ ജീവിതം നമ്മൾ ഒന്ന് ക്രമപ്പെടുത്തണം. മാലിന്യങ്ങൾ കഴുകി കളയണം, കഴുകി ശുചിയാക്കപ്പെടണം. ശുദ്ധി വേണം, വിശുദ്ധിയിലേക്ക് വളരണം. ആരായാലും, നീ ആര് തന്നെയായാലും ലാസ്റ്റ് ജഡ്ജ്മെന്റിൽ ഓരോരുത്തരും ഓരോരുത്തരും ഫേസ് ചെയ്യണ്ടേ? നമുക്കിവിടെ കിട്ടുന്ന റോളുകളും പൊസിഷൻസും സ്റ്റേറ്റസ് അതനുസരിച്ചിട്ടല്ല, നമ്മുടെ ഹൃദയം എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ്. ഹൃദയം നമ്മൾ ശരിയാക്കണം, ഹൃദയശുദ്ധി വരുത്തണം. ഉപദേശിക്കാനല്ല, നമുക്ക് ഒരുമിച്ച് ഇത് ചെയ്യാം. Yes or no?
Yes.
Let's say together, Our
Our Father, who art in heaven, hallowed be thy name.
Thy
Thy kingdom come, thy will be done, on earth as it is in heaven. Give us this day our daily bread. Forgive us our trespasses, as we forgive those who trespass against us. And lead us not into temptation, but deliver us from evil.
ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ആമേൻ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ
ഇടയാകരുതേ,
ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ
രക്ഷിക്കണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്, പൂർണ്ണതയുള്ള പ്രാർത്ഥന. അപ്പൊ ഇന്നു മുതൽ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള ഈ പ്രാർത്ഥന, കർത്തൃ പ്രാർത്ഥന, the Lord's prayer അർത്ഥം മനസ്സിലാക്കി അതിൻ്റെ കറക്റ്റ് അരൂപിയോടുകൂടി നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാം, പാടി പ്രാർത്ഥിക്കാം. ഹേ പിതാ
हमारे प्रेम पिता तू विराजता है, स्वर्ग धरा तेरा नाम पावन होवे, तेरा राज जग में छाए, तेरी मर्जी पूरी होवे। प्रतिदिन का आहार देना।
प्रभु पाप क्षमा तू करना, जो करते हैं हम औरों को। लेना ना परीक्षा, हम दुर्बल है, बचाना बुराई से हम निर्बल है। पिता हमारे प्रेमी पिता, पिता हमारे प्रेमी पिता, पिता हमारे प्रेमी पिता, पिता हमारे प्रेमी पिता।
പ്രേമി പിതാ, സ്നേഹസമ്പന്നനായ ഈ അബ്ബാ പിതാവിൻ്റെ സ്നേഹം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Rain the Holy Ruach, Lord.
Reign forevermore.
ഇത് കണ്ടോ സിസ്?
തൊട്ടാവാടി.
തൊടുമ്പോഴേക്കും അടഞ്ഞു പോകും.
ആ, തൊട്ടാവാടി അതിന്റെ സ്വഭാവം കാണിക്കില്ലേ?
ചേച്ചി, ഇത് തൊടുമ്പോഴേക്കും എന്തല്ലേ ഇത് അടയണേ? ഇതിന് ഇത്തിരിയെങ്കിലും ഒരു സഹനശക്തി എടുത്തൂടെ? ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാണ്ടിരുന്നൂടെ അല്ലേ?
ചെടികൾക്ക് അസഹനശക്തി.
ഉം.
സിസിനുണ്ടോ സഹനശക്തി?
നോക്ക് സിസ്, ഇത് അപ്പോഴേക്കും അടഞ്ഞത്. എന്ത് ഇങ്ങനെ?
സിസിനുണ്ടോ സഹനശക്തി?
എനിക്ക് സഹനശക്തി കുറച്ച്.
സഹനശക്തി ആര് തരണേ?
പരിശുദ്ധ
റൂഹാ തമ്പുരാൻ.
അപ്പൊ ആരോട് പ്രാർത്ഥിക്കണ്ടേ?
പരിശുദ്ധ റൂഹാ തമ്പുരാനോട്.
അപ്പൊ ഇത് ഈ ചെടിയുടെ പോലെ ആവണോ?
വേണ്ട. തൊട്ടാർവാടി സ്വഭാവം ഞാൻ നിർത്തി.
Rain the Holy Ruah, Lord.
Reign forevermore.
Rain the Holy Ruah, Lord. Reign forevermore. ഈ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ പുഴയെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, മുകളിൽ നിന്ന് താഴേക്കാണ് ഒഴുക്ക് വരുന്നത്. അപ്പൊ അതിനനുസരിച്ചാണ് ഈ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് കൃപ. ആ കൃപ മുകളിൽ നിന്ന് താഴേക്കാണ് വരിക. അപ്പൊ കൃപയുടെ ആ താഴെ എപ്പോഴും നിങ്ങൾക്ക് നിൽക്കണം. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. അതേപോലെ കൃപയുടെ താഴെ എപ്പോഴും നമ്മളായിരിക്കണം. പരിശുദ്ധാത്മാവ് പരിശുദ്ധ തമ്പുരാൻ തരുന്ന കൃപയുടെ താഴെ പരിശുദ്ധ അമ്മയാണ് അത് വിതരണം ചെയ്യുന്നത്. അപ്പൊ ആ കൃപയുടെ താഴെ എപ്പോഴായിരുന്നു ആ കൃപ അങ്ങനെ സ്വീകരിച്ച് കൃപ നമ്മളിലൂടെ ഒഴുകി മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ പോകും. അപ്പൊ ഈ വെള്ളം പോകുന്നത് പോലെ കുറച്ച് കുറച്ച് മുകളിൽ ഭാഗത്തിൽ നിന്ന് താഴേക്ക് ദേ ഈ വെള്ളം പോകുന്നത് കണ്ടോ? എത്ര മനോഹരമായിട്ടാ പോകുന്നത്. അത് ഈവൻ വെള്ളത്തിന് കളറില്ലെങ്കിലും അതിങ്ങനെ ഒരുമിച്ച് ഒന്ന് ഇടിക്കുന്ന സമയത്ത് അതൊരു വെള്ള നിറമായിട്ട് വെള്ള നിറം ആയിട്ട് മാറുന്നത് അതാണ് കൃപ. ഇതേപോലെ നമ്മൾ കൃപ സ്വീകരിക്കണം, കൃപ മറ്റുള്ളവരിലേക്ക് ഒഴുക്കണം. ഈ കൃപ താഴത്തേക്ക് ഒഴുകുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് താഴ്മേന്റെ അർത്ഥം എനിക്ക് കുറച്ചുകൂടി മനസ്സിലായത്, കർത്താവ് നമ്മളെ പ്ലേസ് ചെയ്തിരിക്കുന്നിടത്ത് നമ്മൾ ഇരിക്കുവാണെങ്കിൽ, ലൈക്ക് വാട്ടർഫോൾ വരുന്ന താഴെ വന്നിരിക്കാനാണെങ്കിൽ വാട്ടർഫോൾ നമ്മുടെ മേലേക്ക് വരുള്ളൂ. വാട്ടർഫോൾ ഒരു സൈഡിലേക്ക് വന്ന പിന്നെ വാട്ടർഫോൾ അവിടെ ഉണ്ടാവും, പക്ഷെ വാട്ടർഫോളിന്റെ താഴത്തേക്ക് പോകണം. എളിമയിൽ കർത്താവ് വെച്ചോടത്തായിരിക്കണം, കർത്താവ് പ്ലേസ് ചെയ്ത സ്ഥലത്ത് നമ്മളായിരിക്കണം.
ഈ താഴ്ന്നിരിക്കുമ്പോൾ കൂടുതൽ വെള്ളം നമുക്ക് സ്വീകരിക്കാൻ പറ്റും. ഇന്ന് മുതൽ താഴ്ന്നിരിക്കാനുള്ള ഒരു എഫേർട്ട് എടുക്കാം, പരിശ്രമം എടുക്കാം. എന്നിട്ട് താഴ്ന്നിരുന്നു കൊണ്ട് കൃപ സ്വന്തമാക്കാം. Rain the Holy
Ruah, Lord, reign forevermore.